ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. ഞാനിത് ഫസ്റ്റ് പറയുന്നു, ആൾക്കാർ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ഉടനെ ഈ ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ കുരു ഫസ്റ്റ് പൊട്ടിയത് ഏഹ് സീസൺ ആ ആ സീസൺ സിക്സ് എത്തിയ സമയത്ത് സീസൺ ഫൈവിൽ അഖിൽമാരാരെ കുറിച്ച് ചർച്ച ചെയ്യുന്നു എന്നാ അവനെതിരെ പറഞ്ഞിട്ട് തന്നെ ബാക്കി.
അതെ, ഒരുമിച്ചാണ് ഇവരുടെ അറ്റാക്ക് വരുന്നത്.
അതായത് ഇവരുടെ പേഴ്സണൽ ടോക്കിൽ പോയത് മൊത്തം അവൻ എന്തോ രാജാവ് കളിക്കാൻ നോക്കുന്നു. ഞാൻ കഴിഞ്ഞ സീസണിൽ വിജയിച്ചിട്ട് പോലും ഞാൻ ഈ ഈ ഓവർ, നിങ്ങളെല്ലാവരും എൻ്റെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ നാട്ടിൽ പോയാൽ എൻ്റെ ഏറ്റവും എൻ്റെ നാട്ടുകാർക്കൊപ്പം ചേർന്ന് അവർക്കിടയിൽ ഒരു സാധാരണക്കാരനായിട്ട് കഴിയാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാൻ എന്തുകൊണ്ടാണ് സിനിമയുടെ പടത്തിൻ്റെ പ്രിവ്യൂ ഷോയ്ക്ക് പലപ്പോഴും ഞാൻ വരാത്തത്? സി, എനിക്കിങ്ങനെ ഓരോ വെള്ളിയാഴ്ചകളിലും സിനിമാക്കാരെ പരിചയമില്ലാഞ്ഞിട്ടാണോ? എല്ലാവരും എന്നെ വിളിക്കാറുണ്ട്. ഞാനിത് വരാത്തത് എപ്പോഴും വന്ന് നിങ്ങളുടെ ക്യാമറയുടെ മുന്നിൽ ചാടി കൊടുത്ത് ആ നമ്മൾ കൊള്ളാം പോപ്പുലാരിറ്റി, ഇത് ഇത് ഭയങ്കരമായിട്ട് മാറി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമുക്ക് വേണ്ടത് ഇന്ന് ജീവിക്കാൻ പൈസ വേണം, ഫാമിലിയോടൊത്ത് കഴിയാൻ സന്തോഷം വേണം. ഇതാണ് ഞാനെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. സിനിമ എന്തുകൊണ്ട് സിനിമയുടെ കാശ് നിങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഈ ഇതുവരെ എത്ര സിനിമ ഇറങ്ങിയെന്നറിയാമോ? ഈ നിമിഷം വരെ എത്ര സിനിമ റിലീസ് ചെയ്തെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നവരല്ലേ? ഏതാണ്ട് നൂറ്റിപ്പത്തോളം സിനിമകൾ റിലീസായി. എത്ര സിനിമ വിജയിച്ചു?
ജീവിച്ചു. ഉം.
അപ്പം ഇത് നമ്മൾ ആലോചിക്കണം. ഈ ഇത് തന്നെ പല പടങ്ങളും കച്ചവടം നടക്കുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുകയാണ്. എനിക്ക് രണ്ട് നിർമ്മാതാക്കൾ അഡ്വാൻസ് തന്നതാ. ഞാൻ ഈ രണ്ട് പേർക്കും ഞാൻ തിരിച്ചു കൊടുക്കുക ചെയ്തത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ തുടക്കത്തിൽ ഇറങ്ങിയ സമയത്ത് എത്രയോ ആൾക്കാരുടെ അടുത്തുനിന്ന് പോയി സംസാരിച്ചില്ല. എനിക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവുണ്ട്. എനിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ലെങ്കിൽ സൗഹൃദങ്ങളില്ലെന്നാണോ? ഒക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ ദുബായി പോയ സമയത്തും അവിടുന്നും ഒരു നിർമ്മാതാവ്, പുള്ളി ഒരു വലിയ മുതലാളിയാണ്, പത്തായിരം കോടിക്ക് കൂടി ആസ്തിയുള്ള ആളാണ്. ഞാൻ അപ്പോഴും പുള്ളിയോട് പറഞ്ഞത്, ചേട്ടാ നമ്മളൊരു സിനിമ ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് നമുക്കൊരു തൃപ്തി ഉണ്ടാവണം. പ്രേക്ഷകർ നാളെ നമ്മുടെ അടുത്ത് പറയണം ഈ ചെയ്ത പ്രോഡക്റ്റ് ഫസ്റ്റ് പടം അങ്ങനെയല്ല കേട്ടോ. ഫസ്റ്റ് പടം ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു റോളും അവിടെ ഇല്ലേ, അവിടെ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ വരില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങളല്ല. ഞാനിത് ഇതിനെല്ലാം ഒഴിഞ്ഞ് ഈ പറഞ്ഞ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഏറ്റവും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുള്ള. പക്ഷേ ഒരു വിഷമം തോന്നുന്നത് അനാവശ്യമായിട്ട് ഒരു വിഷയത്തെ, അതാണ് ഞാൻ കുറച്ച് മുമ്പ് ഈ സ്മാർട്ട് വിക്സിൻ്റെ കാര്യം പറഞ്ഞത്. അവരിപ്പം ഇന്നലെ ഞാൻ എന്താണ് ഒരു പറഞ്ഞത്, ഇരുപത് ഊളകളിൽ നിന്ന് മികച്ച ഊളകളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഇത് ഞാൻ ആൾക്കാർ കളിയാക്കുന്ന ഒരു ഇത് ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ പരിഹസിക്കുന്നു എന്ന് ഞാൻ സെറീനയോട് എൻ്റെ വീടിൻ്റെ പാലാച്ച സമയത്ത് തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്. ആൾക്കാരിങ്ങനെയാ പറയുന്നത്, നമ്മളെയൊക്കെ പറ്റിയിട്ട് ആൾക്കാരിങ്ങനെയാ പറയുന്നത് എന്ന് പറഞ്ഞൊരു സംഭവം അത് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഏതോ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കെതിരെ നിരന്തരം ഒരാൾ വന്നിട്ട് ചാണകസംഖി ചാണകസംഖി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് കമൻ്റ് ഇടുന്നു. അങ്ങനെ കമൻ്റ് ഇട്ട ഒരുത്തൻ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച മലരനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ അടിയിൽ റിപ്ലൈ കൊടുത്തു, I S എസിൻ്റെ പല ആരാധകർക്കും എന്നോട് വിരോധമുണ്ടാവും, താങ്കളുടെ വിരോധത്തെയും ഞാൻ മാനിക്കുന്നു എന്ന് പറഞ്ഞത് എന്നെ നിരന്തരം ഈ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ടാണ്. ഇത് കാര്യം ഞാൻ ബി ജെ പിക്കെതിരെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക വിഷയം, മമ്മൂക്ക സുഡാപ്പി എന്ന് ചിത്രീകരിച്ചപ്പോൾ ഞാൻ മമ്മൂക്ക അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തിലാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇവന്മാരതെടുത്ത് പോസ്റ്റ് ചെയ്തേക്കുന്നു വർഗീയവാദി അഖിൽമാരാരെന്ന് പറഞ്ഞു. എന്താണ് ഇതൊക്കെ? ഇത് എന്ത് മര്യാദ വേണം? അപ്പം ഞാൻ ഇവർ ഇവർക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി അവിടെ കാണിക്കാത്തതിനെതിരെ ഞാൻ ബി ജെ പിക്കെതിരെ പറഞ്ഞേക്കുന്നത് എന്തും നമുക്ക് പറയാം. എനിക്ക് പ്രവർത്തിക്കുന്നതും ഞാൻ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കും. അപ്പോൾ ശരി.
അല്ല, ഇപ്പം അതിൻ്റെ അതിനോടനുബന്ധിച്ച്.
ഓക്കെ.